ഇപ്പൊ നോമ്പുറൊക്കെ ഉണ്ടാവുമ്പോ ചിലർ പള്ളീനാ ചോദിക്കുക, കാർണോര് ചോദിക്കുക, നാട്ടിലുള്ള വേറെ ചില ആൾക്കാർ കാർണോരോട് ചോദിക്കുക, അല്ല അളിയനും പെങ്ങളും ഒക്കെ ഒരു വലിയ നോമ്പ് നടത്തിയിട്ട് എന്നെ അവിടെ കണ്ടില്ലല്ലോ, എനിക്ക് ക്ഷണല്ലേ? ഉടനെ തന്നെ തിരിച്ചൊരു മറുപടി, ഏയ് ഞാൻ 1-2 കൊല്ലായിട്ട് അലോക്യത്തില്ല, ഞാൻ അങ്ങോട്ടും പോലില്ല, അവരാരും ഇങ്ങോട്ടും വരലില്ല. ഈ മനുഷ്യനാ പള്ളിന്റെ ഒന്നാമത്തെ സഫില്. ഈ മനുഷ്യനും അവന്റെ ഓളുക പട്ടിണി കിടന്ന് പടച്ചോനെ ബോധ്യപ്പെടുത്തുന്നത്. ഓല അള്ളാന്റെ മുന്നിൽ നെറ്റി ചേർത്തിച്ച് നിസ്കാരത്തെ ഉണ്ടാക്കുന്നത്. അവനാ കഅബാലയം ചുറ്റിപ്പോന്ന് 4.75 ലക്ഷം ഉറുപ്പ്യ കൊടുത്ത് ടച്ച് ചെയ്ത് പോന്നോലാ. എന്തിനു മനുഷ്യരെ ദുനിയാവിൽ പൊരുത്തത്തോടെ വിട്ടുവീഴ്ച ചെയ്ത് കുടുംബം ചേർത്ത് ജീവിക്കാൻ പറ്റാത്തവൻ അള്ളാന്റെ മണ്ണുക്ക് പോകണമെന്നോ റബ്ബിന്റെ മുൻപിൽ സുജൂദ് ചെയ്യണമെന്നോ അള്ളാഹു കൽപ്പിച്ചിട്ടില്ല. കാരണം അത്രയേറെ ബന്ധങ്ങൾ ഇന്ന് അകന്നുകൊണ്ടിരിക്കുകയാ. മുഖത്തോട് മുഖം നോക്കാത്തവർ, സലാം പറയാത്തവർ, പറഞ്ഞ സലാം മടക്കാത്തവർ, ക്ഷണിക്കാത്തവർ, ക്ഷണം സ്വീകരിക്കാത്തവർ. ഏട്ടൻ അനിയനെ കണ്ടൂടാ, അനിയൻ ഏട്ടനെ കണ്ടൂടാ, ഏട്ടന്റെ ഒക്കെ അനിയന്റെ കണ്ടൂടാ, അനിയന്റെ ഒക്കെ ഏട്ടന്റെ ഓളെ കണ്ടൂടാ, നാത്തൂമാർക്ക് ആങ്ങളന്റെ ഓളെ കണ്ടൂടാ, ആങ്ങളന്റെ ഒക്കെ നാത്തൂമാരെ കണ്ണെടുത്താ കണ്ടൂടാ. എത്ര കുടുംബങ്ങളാ പിണങ്ങി ജീവിക്കുന്നത്, എത്ര ആളുകളാ ഉള്ളിൽ പകയും വെറുപ്പും ഈഗോയും കൊണ്ടടക്കുന്നത്. മരിക്കുന്നവരെ പൊരുത്തപ്പെടൂല, പൊരുത്തം ചോദിക്കുകയില്ല. തമ്മിലടിച്ചും മത്സരിച്ചും. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കോഴിക്കോട് ഞാനൊരു മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുത്തു. നിസ്കാരം കഴിഞ്ഞ് ബേക്കിലേക്ക് ഇങ്ങനെ മാറി നിൽക്കുമ്പോ മുൻപ് കൂടെ വാതിൽ കടത്തിയിട്ട് മയ്യത്തിങ്ങനെ അഞ്ചാറാൾ എടുത്തു കൊണ്ടുപോവുക. കൊണ്ടുപോകുന്ന സമയത്ത് ബേക്കിൽ നിന്ന് രണ്ടാൾക്കാർ പറയാ, എന്തൊക്കെ കാണിച്ചു കൂട്ടിയ മനുഷ്യനാ, പോകുന്ന പോക്ക് കണ്ടോ, എന്തേത്തപ്പ കൊണ്ടുപോയത്? വീണ്ടും ഞാനിങ്ങനെ രസം തോന്നി എനിക്കതൊന്ന് കേൾക്കാൻ. പിന്നെ അടുത്ത വർത്താനം, ഈ അറിഞ്ഞിരുന്നോ, പെങ്ങളെ കോടതി എത്തിയോനാ, അനിയനെ നാട്ടിൽ വെച്ച് തെറി വിളിച്ചോനാ, കാർണോരോട് എന്തൊക്കെ തോന്നിയാസം അങ്ങാടിയിൽ വെച്ച് വിളിച്ചു പറഞ്ഞോനാ, അവസാനം പോണ പോക്ക് കണ്ടോ, 3 വെള്ളത്തുണിയിൽ എന്തേത്തപ്പ കൊണ്ടുപോയത്? ഇത്രയുള്ളൂ. ദുനിയാവിൽ വാരിപ്പിടിച്ചാലും വെട്ടിപ്പിടിച്ചാലും മത്സരിച്ചുണ്ടാക്കിയാലും അവസാന യാത്രയിൽ കൊണ്ടുപോകാനുള്ളത് 3 വെള്ളത്തുണിയാ. അതും മനുഷ്യരെ നിങ്ങളെ പവർ അങ്ങോട്ട് കുളൂസാക്കി പടച്ചോന്റെ മണ്ണിൽ വെക്കല്ല. ശരീരത്തിന്റെ നഗ്നത, നിങ്ങളെ വളർന്ന ശരീരമുണ്ടല്ലോ, അത് കാണുന്നവർക്ക് അയ്യേന്ന് തോന്നാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തുണി പൊതിഞ്ഞേ ഉള്ളൂ. നിങ്ങളുടെ ശരീരം മണ്ണിലലിയുന്നതിന്റെ മുൻപേ ആ തുണി മണ്ണിലലിയും. അത്ര നിസാരരായ ദുനിയാവിൽ പകയും വെറുപ്പും വിട്ടിട്ടില്ല മനുഷ്യന്റെ മനസ്സിന്ന്. എന്നിട്ടിപ്പോഴും കൊണ്ടുനടക്കുക. ചില ആൾക്കാരൊക്കെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ മധ്യസ്ഥം പറയാനൊക്കെ പോകുമ്പോ ചിലർ പറയും, ആ വിഷയം അങ്ങോട്ട് മിണ്ടണ്ട, എന്തേ അതങ്ങനെ കേട്ടെ, ബാക്കി എന്തേ പറയാണ്ടേ പറഞ്ഞു. ഈ ഒരൊറ്റ കാരണം മതി അള്ളാന്റെ സ്വർഗം തടയാൻ. അതുകൊണ്ട് ആ മദീനത്തെ പള്ളിയിൽ വെച്ചിട്ട് അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചതും ലാ യദ്ഖുലുൽ ജന്ന ഖതീഅത്തു റഹ്മിൻ, കുടുംബബന്ധം മുറിച്ചവൻ പടച്ചോന്റെ സ്വർഗത്തിലില്ല. ഇല്ല. പ്രിയപ്പെട്ടവരെ, പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണത്. ഇന്ന് മുസ്ലിം ഉമ്മത്തിനോട് നിസ്കാരം എങ്ങനെയെന്ന് പഠിപ്പിക്കണ്ട, അത്തഹിയാത്തിൽ എന്ത് ചെല്ലണമെന്ന് പഠിപ്പിക്കണ്ട, ഹജ്ജ് ചെയ്യാൻ പോകുമ്പം അമീറന്മാരെ സാന്നിധ്യം നമ്മൾ ഉറപ്പുവരുത്തും, ഖുർആൻ ഓതുമ്പോ പോലും നമ്മൾ അതിന്റെ ഖതമുകൾ ഓതി തീർക്കും. ഇതൊക്കെ പടച്ചോന്റെ അടുത്ത് സ്വീകരിക്കണമെങ്കിൽ അവൻ കുടുംബ ബന്ധം മുറിക്കാതെ അള്ളാനെ കണ്ടുമുട്ടിയവനാവണം. ഇപ്പൊ പെങ്ങളെ വീട്ടിക്കൊന്നും പോലില്ലേ? ഇപ്പൊ നോമ്പുറക്കെ ഉണ്ടാവുമ്പോ ചിലർ പള്ളീനാ ചോദിക്കുക, കാർണോര് ചോദിക്കുക, നാട്ടിലുള്ള വേറെ ചില ആൾക്കാർ കാർണോരോട് ചോദിക്കുക, അല്ല അളിയനും.